ഈ ചെറുക്കന്മാരൊക്കെ ഒരേപോലെയുള്ള കുപ്പായം ഇട്ടുങ്ങാണ്ട് ഇവിടെ ഇങ്ങനെ റോട്ടിൽ പാട്ടൊക്കെ ഇട്ട് ഡാൻസും കളിച്ച് നിൽക്കണ എന്താണെന്നറിയോ? ഒരാളെ കാത്ത് നിൽക്കുകയാണ്, ഒരു വെയിറ്റ് ചെയ്ത് ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതായത് ഇവരെ നാട്ടിൽ, ഞങ്ങളെ നാടിൻ്റെ അടുത്തുള്ളൊരു നാടാണ്, അവരെ നാട്ടിലുള്ളൊരു ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനത്തിന് ഒരു ഒരു അതിഥി വരുന്നുണ്ട്. അയാളെ കാത്ത് നിൽക്കുകയാണ്. ആരാന്ന് നിങ്ങൾക്കറിയോ? അതായത് നമ്മളെ സ്വന്തം ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ, അയാളെ കാത്ത് നിൽക്കുകയാണ്. പിന്നെ ബോച്ചെ ചെല്ലുന്നിടത്തൊക്കെ അയാളൊരു സൈനായിട്ട് ഉണ്ടാവും. അതായത് അയാളെ വണ്ടി. ഈ വണ്ടി ഒരു സംഭവം തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ ഫോട്ടത്തിലും ടി വിയിലും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഏ പക്ഷേ ആ കാണണ കാഴ്ച ഒന്നല്ല. ഇതൊന്ന് എടുത്തുനിന്ന് കാണുക, ഇതൊക്കെ എടുത്ത് ചെന്നിട്ടൊന്ന് കണ്ടു നോക്കണം. എന്താണ് വണ്ടി എന്ന് വെച്ചാൽ ഒരു വണ്ടിൻ്റെ പവർ തന്നെയാണ്. കണ്ട അന്തം വിട്ടു പോകും. നമ്മളൊക്കെ അതിൻ്റെ കുറേ ആൾക്കാർ അതിൻ്റെ അടുത്ത് നിന്ന് സെൽഫി എടുക്കുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെ നാട്ടിലേക്ക് ആദ്യമായിട്ടാണ് ബോച്ചയും ബോച്ചൻ്റെ വണ്ടി ഒക്കെ വരുന്നത്. അപ്പോൾ ആളുകളെ ഇതിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. അതായത് സെൽഫി എടുക്കണതോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണോ പറഞ്ഞിട്ട് കാര്യമല്ല, ആദ്യമായിട്ട് വരികയല്ലേ. എന്തായാലും ഒരാൾ അതിൻ്റെ അടുത്താണ് പോയി നിന്നാൽ അതിൻ്റെ ബോണറ്റ് തന്നെ ഉണ്ട് അയാളിലാറോ.
പിന്നെ കേറല്ലേ
ബാക്കിലാ പോകാൻ പറ്റുള്ളൂ.
ഇവരെ പറ്റുന്നത് പിന്നെ മോട്ടോർ സൈക്കിൾ മുന്നിലല്ലോ.
കേരളത്തിന്റെ സാമൂഹിക മേഖലയിലെ ഉന്നത നേതാവിന് ബാസ്കിന്റെ കളി മൈതാനിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഇവിടുന്ന് എടുക്കരുത് കേട്ടോ മുതലേ, ഇവിടുന്ന് എടുക്കരുത് കേട്ടോ, ഇവിടുന്ന് എടുക്കരുത് കേട്ടോ, ഇതിലെ കയറ്റാൻ പറ.
സാമൂഹിക സാംസ്കാരിക മേഖലയിലെ സമുന്നത നേതാവ് ബോച്ചെ.
എന്താ ഇതിലും വലുത്? ഇതില് കൂടിയാ മതി, അതിലിട്ടോട്ടെ, അതിലിട്ടാ മതി. റോട്ടിൽ കൂടി പോണ രണ്ട് കട്ടിങ് ആയിട്ട് ഇട്ടാ മതി.
ഈ പ്രിയപ്പെട്ടവരെല്ലാവരും വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് അറിയിക്കുന്നു. എല്ലാവരും നല്ലൊരു കൈയടി നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെ പാതിരക്കോടിന്റെ മണ്ണിലേക്ക്. മലയാളത്തിന്റെ സ്വഹാര്യ അഹങ്കാരം, മലയാളികളുടെ പ്രിയപ്പെട്ട, മലയാളികളുടെ അഭിമാനമായ ബോച്ചെ നമ്മുടെ എല്ലാം എളിയ ക്ഷണം സ്വീകരിച്ച് ഈ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നിറഞ്ഞ കൈയടി എല്ലാവരും ചേർന്ന്. Conquer the world, conquer the world.
അപ്പോ നമുക്ക് എല്ലാവർക്കും ആ, നമ്മുടെ ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു സ്പെഷ്യൽ ട്രീറ്റ് നമ്മൾ നൽകുകയാണ്. മധുരമല്ല, മധുരത്തിന്റെ അതേപോലെ തന്നെ നമ്മളൊരു സ്പെഷ്യൽ ട്രീറ്റ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഒരു തിരുവാതിര, മഹാ തിരുവാതിര, മെഗാ തിരുവാതിര വേദിക്ക് മുൻവശത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അത് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബോച്ചെ എല്ലാവരും ക്ഷണിക്കുകയാണ്. എല്ലാവരും അവിടെ നിന്ന്. ആ,